ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്ലോറൽ പ്രിൻ്റ് മിഡി ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ യോക്ക് പാർട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊന്ന് ഇത് ലെവൽ ചെയ്ത് വരയ്ക്കാം. ഇതിപ്പോൾ ഞാൻ ആറ് വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഷോൾഡറിൻ്റെ ചെസ്റ്റിൻ്റെ അളവനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ ഷോൾഡർ വരുന്നത് നാലര ഇഞ്ചാണ്. നാലര ഇഞ്ച് അടയാളപ്പെടുത്തി അവിടെ നിന്ന് ആം ഹോളും നാലര ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം ചെസ്റ്റ് വണ്ണം അഞ്ചര ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അഞ്ചര ഇഞ്ച് ചെസ്റ്റ് വണ്ണം കൊടുക്കുക. അതിനുശേഷം അതൊന്നിങ്ങനെ സ്ട്രൈറ്റായിട്ട് വരയ്ക്കുക. ഇനി നമ്മൾ ആ ആം ഹോളിൻ്റെ ഇറക്കം എടുത്തില്ല, അതിൻ്റെ പകുതി അടയാളപ്പെടുത്തിയതിന് ശേഷം ദൈ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് കൈക്കുഴി വരയ്ക്കുക. ഇനി നമ്മൾ ജസ്റ്റ് അതൊന്ന് മെഷർ ചെയ്ത് നോക്കുക. ആം ഹോൾ റൗണ്ട് വരുന്ന പത്തിഞ്ചാണ്, അതിൻ്റെ പകുതിയും അതിനോടുകൂടി ഒരു കാലിഞ്ചും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അഞ്ചേ കാലിഞ്ചാണ് വരുന്നത്. അഞ്ചേ കാലിഞ്ച് അടയാളപ്പെടുത്തി കറക്റ്റ് ഉണ്ടോയെന്ന് മെഷർ ചെയ്ത് നോക്കി. അതിന് ശേഷം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. നമുക്ക് ഹിപ്പ് അഞ്ചര തന്നെയാണ് കൊടുക്കുന്നത്, അഞ്ചര ഇഞ്ച് കൊടുത്തു. അതിനുശേഷം താഴത്ത് ആറ് ഇഞ്ചും കൊടുത്ത് വേസ്റ്റ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് അടയാളപ്പെടുത്തി. ഇനി നെക്കിന് രണ്ടേ കാലിഞ്ചാണ് നെക്ക് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് നെക്ക് ഇറക്കം അഞ്ചിഞ്ചും ബാക്ക് നെക്ക് ഇറക്കം മൂന്നിഞ്ചും അടയാളപ്പെടുത്തി. ബാക്കിൽ ഒരു കർവ് ഷേപ്പാണ്, ഫ്രണ്ടിൽ ഒരു ചെറിയൊരു വി ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ വി ഷേപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് യോക്ക് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ ആദ്യം ബാക്ക് പാർട്ടിലെ നെക്ക് കട്ട് ചെയ്ത് മാറ്റാവുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്ക് പാർട്ട് നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. അതിന് താഴത്തെ തൂങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് മുകളിലോട്ടെടുത്ത് അടയാളപ്പെടുത്തി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് ബാക്ക് പാർട്ട് മാറ്റിയതിന് ശേഷം ഫ്രണ്ട് ഒന്ന് കുഴിച്ചു വെട്ടാം. ഇവിടെ കുഴിച്ചു വെട്ടാൻ വേണ്ടി അര ഇഞ്ച് മുൻപിലേക്ക് മാറ്റി അടയാളപ്പെടുത്തി ഷോൾഡറിലേക്ക് ആ ഒരു ലൈൻ വരച്ചതിന് ശേഷം ആ ലൈനിൻ്റെ പകുതി എടുത്ത് പകുതി ഒന്ന് അടയാളപ്പെടുത്തി ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് താഴത്തെ വരയിലേക്ക് ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്ക് ആ ഫ്രണ്ടിലത്തെ നെക്കും ആ ആം ഹോളും കട്ട് ചെയ്യാം. ഇനി നമ്മൾ ആ ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ ഒന്ന് വരച്ചതിന് ശേഷം ആ ലൈനിലൂടെ കട്ട് ചെയ്തെടുക്കുക. നമുക്കവിടെ ഒരു ഇത് വയ്ക്കാൻ, ഫ്രില്ല് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ താഴത്തേക്കുള്ള പാർട്ടിന് വേണ്ടിയിട്ട് ക്ലോത്തിനെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതിന് നമുക്ക് താഴത്ത് താഴത്തും ചെറിയൊരു ഫ്രില്ല് വയ്ക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഈ വേസ്റ്റ് വണ്ണം അവിടെ നിന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇറക്കം ഇരുപത് ഇഞ്ചാണ് ഇറക്കം കൊടുക്കുന്നത്. ആ ഒരു ലൈനിൽ നിന്ന് താഴത്തേക്ക് ഇരുപത് ഇഞ്ച് ഇങ്ങനെ ഇതുപോലെ അടയാളപ്പെടുത്തി ഒരു കർവ് വരയ്ക്കുക. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ ഇരുപത് ഇഞ്ചാണ് വരുന്നത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റുക. ഇതിപ്പോൾ കൊച്ചു കുട്ടികൾക്കായതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ പീസൊന്നും ചേർക്കണ്ട, വലിയ ഇതായിട്ട് തന്നെയാണ് കിട്ടുന്നത്, ഫ്ലെയർ ഉണ്ടെന്നല്ല. അതിനുശേഷം നമുക്ക് താഴത്ത് ഒരു ഫ്രില്ല് വയ്ക്കാൻ വേണ്ടിയിട്ട് നാലിഞ്ച് വീതിയിൽ നാലര ഇഞ്ച് വീതിയിൽ രണ്ട് പീസുകൾ എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് താഴത്ത് പിടിപ്പിക്കാനുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് നെക്കിന് വേണ്ടിയിട്ട്, അതായത് നെക്കിൽ ആ ഒരു ഫ്രില്ല് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ക്ലോത്ത് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ആ ഫോൾഡഡ് പാർട്ടാണ് മുകളിൽ വരുന്നത് കേട്ടോ. ആദ്യം നമുക്ക് നെക്ക് രണ്ടും അടയാളപ്പെടുത്താം. അഞ്ചിഞ്ചിറക്കം ഫ്രണ്ട് നെക്കും മൂന്നിഞ്ചിറക്കമുള്ള ബാക്ക് നെക്കും ഇതുപോലെ അടയാളപ്പെടുത്തുക. ബാക്ക് നെക്കിൽ നമ്മൾ നേരത്തെ ആ ഡ്രസ്സിൽ കൊടുത്തില്ലായിരുന്നോ, കൊടുത്ത പോലെ തന്നെ നെക്ക് രണ്ട് സൈഡിലും നെക്ക് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഒരു ഇതാ ഇങ്ങനെയാണ് വരുന്നത് കണ്ടില്ലേ. ഇനി നമുക്ക് ആ ഒരു ബാക്ക് നെക്ക് കട്ട് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് തുറന്ന് വയ്ക്കുക. തുറന്ന് വെച്ചിട്ട് നമ്മൾ ഫ്രില്ലിന് എത്രമാത്രം വീതി വേണോ, ഇപ്പം ഞാൻ രണ്ടേ കാലിഞ്ച് എടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടേ കാലിഞ്ച് വീതിയിൽ ഒന്ന് വരയ്ക്കുക. ദാ ഇതുപോലെ ബാക്കിൽ വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ടിൽ വരയ്ക്കാൻ നേരത്ത് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് വേണം വരയ്ക്കാൻ. കാരണം നമ്മൾ താഴത്തേക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ വരണം. അതുകൊണ്ട് നമ്മൾ താഴത്തേക്ക് അതായത് ഇതുപോലെ വരച്ചിട്ട് ഉണ്ട് താഴത്തേക്ക് ആ ലൈനിലൂടെയാണ് നമ്മൾ വരുന്നത് കേട്ടോ. അവിടേക്ക് നമുക്ക് രണ്ടേ കാലിഞ്ച് ദാ ഇതുപോലെ അതിൽ നിന്ന് ഇങ്ങനെ അടയാളപ്പെടുത്തി ആ താഴത്ത് വരുമ്പോൾ ഒരു ചെറിയൊരു സ്ലോപ്പ് കൊടുക്കുക. ദാ ഇതുപോലെ വരച്ചെടുക്കുക കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ വരയ്ക്കുന്നത്. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ രണ്ടേ കാലിഞ്ച് നമ്മൾ കൊടുത്ത് വരച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് ആ ലൈൻ ഇങ്ങനെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യണം കേട്ടോ. ദാ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റുക. എന്നിട്ട് നമുക്ക് ആ ഒരു രണ്ടേ കാലിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയതിൽ കൂടി എടുത്തിട്ട് ദാ ഇവിടെ വരുമ്പോൾ ഒരു എൻഡിങ്ങിൽ ഒരു സ്ലോപ്പ് കൊടുക്കുക കണ്ടില്ലേ. ഇതാണ് നമ്മൾ ആ നമ്മുടെ നെക്കിലേക്ക് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളതാണ് കേട്ടോ, ഒരു കോളർ പോലെ. അതായത് നമുക്ക് നെക്കിൽ അറ്റാച്ച് ചെയ്യാനുള്ള പീസാണ് കണ്ടില്ലേ. ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. അത് നമുക്ക് ഫ്രണ്ടിലേക്ക് വരുന്നതാണ്, ആ എക്സ്ട്രാ വരുന്നത് നമുക്ക് ഫ്രണ്ടിലേക്ക് കൊടുക്കാനുള്ളതാണ്. അതിനുശേഷം നമുക്ക് സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പഫ് സ്ലീവാണ് ചെയ്യുന്നത്. ആദ്യം രണ്ട് ഇഞ്ച് ആ ഫോൾഡിൻ്റെ പാർട്ടിൽ നിന്ന് രണ്ട് ഇഞ്ച് ഇറക്കത്തിലൊരു ലൈൻ വരയ്ക്കുക. അതിനുശേഷം താഴത്ത് ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തുക. കൈവണ്ണം നാലിഞ്ചാണ്, നാലിഞ്ച് അടയാളപ്പെടുത്തി അവിടെ ഒരു പോയിൻ്റ് കൊടുക്കുക. അതിനുശേഷം നാലിൻ്റെ പകുതി രണ്ടിഞ്ചും രണ്ടേ മുക്കാലിൻ്റെ പകുതിയും കൂടി വരുന്ന ജോയി പോയിൻ്റ് ജോയിൻ ചെയ്തതിന് ശേഷം ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ദാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കറക്റ്റ് ഒന്ന് മെഷർ ചെയ്ത് നോക്കണം, നമുക്കത് കറക്റ്റായിട്ട് അഞ്ചേ കാലിഞ്ച് കിട്ടുന്നുണ്ടോയെന്ന്. പഫ് സ്ലീവ് ആയതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം വരത്തില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കിയേക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് സ്ലീവ് ഇറക്കം അഞ്ചിഞ്ചാണ്. നമ്മൾ താഴത്ത് ആ ഒരു ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ നമ്മൾ വണ്ണം അത് കിട്ടുന്നത്ര നമ്മൾ കംപ്ലീറ്റ് എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ പീസുകൾ ഒരു നല്ല വശങ്ങൾ ഒരുമിച്ച് ചേർത്ത് വെച്ചതിന് ശേഷം ഫ്രണ്ടിൽ നമുക്ക് ഒന്ന് കുഴിച്ച് വെട്ടണം. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഒന്ന് കുഴിച്ച് വെട്ടുക. പിന്നെ ഫ്രണ്ട് പാർട്ടാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ചെറിയൊരു കട്ട് കൊടുക്കണം കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ആ ഫ്രണ്ടിലത്തെ ഫ്രില്ലാണ് ചെയ്യുന്നത്. അതിൻ്റെ അപ്പോൾ ആദ്യം അരികുകൾ ജസ്റ്റ് ഒന്ന് മടക്കുക. അതിനുശേഷം ദാ ഇതുപോലെ ഈ ഫ്രില്ല് അതിലേക്കൊന്ന് അറ്റാച്ച് ചെയ്യുക. കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുന്നത്.
ലാസ്റ്റ് വരുമ്പോൾ ഒരു ചെറിയൊരു കർവ് കൊടുത്തിട്ടെടുക്കുക. ഇനി നമ്മൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒരുപോലെ വെച്ചിട്ട് ഷോൾഡർ അടിച്ചെടുക്കുക. ഷോൾഡർ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രില്ല് അതിലേക്ക് അറ്റാച്ച് ചെയ്യാം. ആദ്യം നമുക്ക് ഇതിനകത്ത് വെക്കുക കേട്ടോ, നല്ല വശവും മോശം വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് അതായത് പുറത്തേക്ക് മടക്കിയെടുക്കുമ്പോൾ ഇതുപോലെ ആയിരിക്കും കിട്ടുക. എന്നിട്ട് നമുക്കതിൽ നിന്ന് പതിപ്പിച്ച് അടിച്ചെടുക്കാം. വളരെ ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസിലേക്ക് മറ്റേ പീസ് മുകളിലോട്ട് കയറ്റി ഒന്ന് തയ്ച്ചെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മളതൊന്നും തിരിച്ചിടുന്നതിന് മുമ്പായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു കട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതാ ഇതുപോലെ തിരിച്ചെടുത്തിട്ട് ഒന്ന് പതിപ്പിച്ചടിക്കുക. നമ്മൾ പതിച്ചെടുത്താൽ മാത്രമേ അതൊരു കറക്റ്റ് ആ ഷേപ്പിൽ നിൽക്കത്തുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവത്തില്ല. അപ്പോൾ അതാ ഇതുപോലെ തിരിച്ച് എടുക്കുക. ധൃതിയൊന്നും പിടിക്കണ്ട, പതുക്കെ എടുത്താൽ മതി. ഇതിപ്പോൾ വീഡിയോ ഇച്ചിരി സ്പീഡിൽ ഇട്ടേക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് തോന്നുന്നത്. വളരെ ടൈം എടുത്ത് തന്നെ കറക്റ്റായിട്ടൊന്നെടുത്ത് അത് ചെയ്യുക. ഇനി നമുക്ക് താഴത്ത് വരുമ്പോൾ ഒരു ചെറിയ പീസ് എക്സ്ട്രാ ആയിട്ട് വരും. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് എക്സ്ട്രാ അവിടെ പിടിപ്പിച്ചതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് മടക്കി, ദാ ഇതുപോലെ കണ്ടില്ലേ, ഇങ്ങനെ മടക്കി ഒന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഫ്രില്ല് വരത്തില്ലേ, അത് അതിൻ്റെ പുറത്തേക്ക് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യുക. കണ്ടില്ലേ, ഇങ്ങനെയായിരിക്കും വരുന്നത്. എന്നിട്ട് അതിൻ്റെ പുറത്ത് കൂടി സ്റ്റിച്ച് ചെയ്ത് പതിച്ച് അടിച്ചെടുക്കുക. ദാ ഇതുപോലെ പതിച്ചടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ഈ ഒരു പീസിലേക്ക് ദാ ഇത് ഒന്ന് ലെവൽ ചെയ്ത് ലാസ്റ്റ് താഴത്തെ വശം ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തിട്ട് നേരെ അതിൻ്റെ പൊക്കത്ത് വശം ഒന്ന് അടിച്ചു കൊടുക്കുക. താഴത്ത് വേണമെങ്കിൽ ഒരു എക്സ്ട്രാ പീസ് മടക്കി അടിച്ചിട്ട് അടിച്ചാലും മതി. അപ്പോൾ ഇച്ചിരി കട്ടി ഉണ്ടാവും. അപ്പോൾ അധികം കട്ടി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ പുറത്ത് തന്നെ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത് തയ്ച്ച് കഴിയുമ്പോൾ. ഓക്കെ, ദാ കണ്ടില്ലേ, അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കണ്ടില്ലോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് താഴത്തെ പീസ് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാം. താഴത്തെ പീസ് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ട് താഴത്തെ പീസ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം സ്ലീവ് നോ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കട്ടിട്ടിട്ടുണ്ട്, അത് ഫ്രണ്ടിൽ തന്നെ വരണം, ഇല്ലെങ്കിൽ മാറിപ്പോവും. അപ്പോൾ നമുക്ക് അവിടെ താഴത്തുനിന്ന് വശത്ത് തുടങ്ങിയതിന് ശേഷം ആ മുകളിൽ നമ്മൾ ഫ്രില്ല് കൊടുക്കാൻ വേണ്ടി, അതായത് ചുരുക്ക് കൊടുക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിന് ചുരുക്ക് കൊടുക്കുക. എന്നിട്ട് താഴത്തും എൻഡിലും ഒന്ന് മടക്കി അടിച്ചിട്ട് ഫ്രില്ല് സ്ലീ ഇത് വയ്ക്കുക, ലേസ് വയ്ക്കുക. അതിനുശേഷം ഒരു ഇലാസ്റ്റിക് നമ്മുടെ കൈവണ്ണം എത്രയാണോ അത്രയും തന്നെ കംപ്ലീറ്റ് കൊടുത്തോളൂ. അങ്ങനെ കൊടുക്കുക. ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഡ്രസ്സ്. ഇനി താഴത്തെ വശം നമുക്ക് ഫ്രില്ലിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി അറ്റാച്ച് ചെയ്യുക. അപ്പം നമ്മുടെ ഡ്രസ്സ് റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.